ഷിബു സാറിന്റെ ഈ വ്യത്യസ്തമായ കൃഷി രീതിയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ Rajendran Vlogs Vallikunnam.
എൻ്റെ പേര് ഷിബു. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്ക് ശൂരനാട് സൗത്ത് വില്ലേജിൽ പെടുന്നതാണ്. ഇത് എൻ്റെ ഒരു ഇഞ്ചി കൃഷിയായിരുന്നു. ഞാൻ ഫസ്റ്റ് പ്രാവശ്യമാണ് ഒരു ഇഞ്ചി കൃഷി ഫീൽഡിലോട്ട് തിരിഞ്ഞത്. ഏകദേശം നല്ല റേറ്റ് ഉള്ളപ്പോഴാണ് ഒരു നാൽപ്പത് കിലോ ഇഞ്ചി മേടിച്ചിട്ട് ഞാൻ ഇത്രയും ഭാഗത്ത് ഞാൻ അതിൻ്റെ കൃഷി ചെയ്തത്. പക്ഷേ നമ്മുടെ സമയദോഷമായിരിക്കാം, നല്ല രീതിയിൽ കിളിച്ചു വന്നു. ഏകദേശം ഒരു പകുതി വിളവാവുന്ന സമയത്താണ് ഈ ഒരു അസുഖം ഇതിന് പിടിപെട്ടത്. ഞാൻ പല മേഖലയിലും കൃഷിഭവനിലും എനിക്ക് ജോ പിന്നെ ഇതിനെപ്പറ്റിയെല്ലാം അറിവുള്ളവരുടെ അടുത്തെല്ലാം ചോദിച്ച് അവരെല്ലാം പറഞ്ഞ മരുന്നുകളെല്ലാം അടിച്ചെന്നൊക്കെയും ഈ ഒരു ഇഞ്ചി എനിക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റിയില്ല. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റിലാണ് ഞാനിത് നടാനായിട്ട് ഒരു കിലോ ഇഞ്ചി മേടിച്ചത്. നാൽപ്പത് കിലോ ഇഞ്ചി മേടിച്ച് നട്ടതാണ്. ഇത്രയും വേണ്ട ഇത്രയും ഭാഗത്ത് ഇഞ്ചിയുടെ ഒരു നല്ലൊരു വിളവായിരുന്നു. പക്ഷേ അതിൻ്റെ കിളിപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് നല്ല സന്തോഷമായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഈ ഈ രീതിയിലുള്ളൊരു അസുഖം പിടിച്ചത്. ഈ അസുഖത്തിൻ്റെ പേരെന്തുവാണോ ഇതിനുള്ള പ്രതിവിധി എന്തുവാണോ എന്നും എനിക്കറിയത്തില്ല. ഞാൻ പലരുടെ അടുത്തും ചോദിച്ചപ്പോൾ അവർ ഓരോരുത്തർ സജഷൻ ചെയ്ത ആ മരുന്നുകളാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഇഞ്ചിക്ക് ഈ രീതിയിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ അത് അറിയാവുന്നവർ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെന്നല്ല എന്നെപ്പോലുള്ള ബാക്കിയുള്ള കർഷകർക്കും അതൊരു പ്രയോജനം ആകും. നമ്മുടെ അറിവ് അടുത്തവരുടെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നമ്മുടെ അറിവ് അടുത്തവനും കൂടെ പകർന്നു കൊടുക്കുക. ആ രീതിയിൽ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതിന് ഉപ പിന്നെ ഉപാധി അറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങളതൊന്ന് ഒരു പ്രാവശ്യം ഫോളോ ചെയ്ത് നോക്കാം. ഈ ഇരട്ടവാഴ കൃഷി ഞാനിതിന് മുമ്പ് ചെയ്തതെന്ന് പറഞ്ഞാൽ സിംഗിൾ സിംഗിൾ വാഴയായിരുന്നു. അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പ്ലാൻ ചെയ്തു, ഈ രണ്ട് വിത്ത് നിർത്തിയിട്ട് നമുക്ക് അടുത്ത കൃഷി ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഇരട്ടവാഴ കൃഷി ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല വാഴ കൊല വന്നിട്ടൊരു പകുതി വിളവായ സമയത്ത് ഏത് വിത്താണോ നിർത്തേണ്ടത് അത് നമ്മൾ കട്ട് ചെയ്ത് വിട്ടു. കട്ട് ചെയ്ത് വിട്ടിട്ട് കൊല വെട്ടാർ വെട്ടുന്ന ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഏകദേശം രണ്ടില മൂന്നില വാഴയ്ക്ക് ഈ വിത്തിന് വന്നു കഴിഞ്ഞു. കൊല വെട്ടി മാറിയതിന് ശേഷം ഇതിൻ്റെ പിണ്ടിയും ബാക്കി വിത്തുകളെല്ലാം പിരിച്ചു മാറ്റിയതിന് ശേഷം ഫസ്റ്റ് വളവും കൊടുത്തു, ശകലം മണ്ണും കൊടുത്തു. രണ്ടാമത്തെ വളം ചെയ്തു അതിനകത്ത് നമ്മളിപ്പോൾ ഈ പ്രദേശത്തെല്ലാം എല്ലാവരും ചെയ്യുന്നതാണ് കോഴിവളം. ഒരു മെയിൻ വളമാണ് ആയിട്ട് അടിവളമായിട്ട് കോഴിവളം യൂസ് ചെയ്യുന്നുണ്ട്. കോഴിവളം കൊടുത്തു. അതിനുശേഷം ഒരു യൂറിയയും പൊട്ടാഷ്യം കൂടെ കൊടുത്തിട്ട് പിന്നെ ശകലം മണ്ണടിച്ച് ആ, അടുപ്പിച്ചിട്ടേക്കുവാണ്. ഇനി ഒരു രണ്ട് വളവും കൂടെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിൻ്റെ വിളവ് ഏകദേശം മെയ് മാസം ആകുമ്പോഴത്തേക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സിംഗിൾ വാഴ നടുന്നതും ഈ ഡ- രണ്ട് വാഴ വെക്കുന്നതും ഒരേ കൂലിച്ചെലവൊക്കെ വന്നിട്ട് ഏകദേശം ഒരേ രീതിയിൽ വരും.